അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം
ബിന്നിക്ക് ശേഷം അടുത്ത ആളും രംഗപ്രവേശനം നടത്തിയിട്ടുണ്ട്. സത്യത്തിൽ എന്താണ് ഈ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നത് എന്നുള്ളതിൽ ഒരെത്തും പിടിയും കിട്ടുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നു. മത്സരമാകുന്ന സമയത്ത് ഒരാൾക്ക് മാത്രമേ വിജയിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അത് അത് യൂഷ്വലായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നു, അതിനുശേഷം അതിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വെളിയിൽ വന്നതിന് ശേഷവും അതേ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. പരസ്പരം അതിലെ മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കാരണവുമില്ലാതെ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പട്ടികളൊക്കെ എന്തെങ്കിലും ഒരു സാധനം കിട്ടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടില്ലേ, അതേപോലെയാണ് ഇവിടെ ഒരാൾക്ക് നേരെയാണ് എല്ലാ ആൾക്കാരും ആരോപണം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, അനുമോൾക്ക് നേരെ. അനുമോളാണ് ആ റിയാലിറ്റി ഷോയിലെ വിജയി. നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത്, എന്ത് കാരണങ്ങളാണെങ്കിലും എന്തൊക്കെ ചെയ്തു എന്തൊക്കെ അൺഫെയർ ആണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും വിന്നറിൻ്റെ വാക്കുകൾക്ക് മാത്രമായിരിക്കും എപ്പോഴും വാല്യൂ ഉള്ളത്. ഇന്നലെ ബിന്നി അനുമോൾക്കെതിരെ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചു. പി ആർ ആണ് മെയിൻ വിഷയം. ഈ പി ആർ എന്ന് പറയുന്നത് പബ്ലിക് റിലേഷൻ, അതായത് നമ്മളുടെ പബ്ലിക്കിന് മുമ്പിലുള്ള നമ്മളുടെ ഇമേജ് കുറച്ചും കൂടി ബെറ്റർ ആക്കുക എന്നുള്ളതാണ് ഈ പി ആർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ശരിക്കും എല്ലാ മത്സരത്തിലും അല്ലെങ്കിൽ എല്ലാ മേഖലയിലും ഈ പി ആർ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട്. പി ആർ നടത്താൻ പാടില്ല എന്നുള്ളൊരു റൂള് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയ്ക്കില്ല. അങ്ങനെ ഒരു റൂള് നിലനിൽക്കെ പി ആർ ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് അത് തെറ്റാകുന്നത്. അല്ലാതെ പി ആർ ചെയ്തത് കൊണ്ട് തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല, അത് ആർക്കും തോന്നുന്നില്ല. പക്ഷേ മത്സരാർത്ഥികൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. Shaithya ബിഗ് ബോസിനകത്ത് നടത്തിയ പ്രകടനങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കുകയും പിന്നിൽ നിന്ന് കുത്തുകയും ഒക്കെ ചെയ്തതാണ്. ഇപ്പൊ വെളിയിൽ ഇറങ്ങിയപ്പോഴും അതേ ഷോയാണ്. Shaithya ഇതിനു മുമ്പൊരു റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തതാണ്. ആ റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത സമയത്ത് ഇതേപോലെ കുറെ ഷോ ഓഫും കരച്ചിലും പിഴിച്ചിലും ഒക്കെ അതിൽ നടത്തിയതാണല്ലോ. Shaithya അനുമോൾക്ക് നേരെ പ്രധാനമായിട്ടും പറയുന്നൊരു കാര്യം കരയാണ്, കരഞ്ഞു പിഴിയുകയാണ്. ഇതേ കാര്യം തന്നെ ശൈത്യയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചെയ്യുന്ന സമയത്ത് അത് ഓക്കെയാണ്, പക്ഷെ മറ്റൊരാൾ ചെയ്യുന്ന സമയത്ത് അത് ഓക്കെ അല്ല. ഏതായാലും ശൈത്യക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനു സാറ് പി എൻ പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന, അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് Shaithya കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ.
സത്യത്തില് ബിഗ് ബോസ് എന്ന് പറയുന്ന മത്സരത്തിന്റെ വാല്യൂ തന്നെ പോയി കിട്ടി. മൊത്തത്തിൽ അതിൻ്റെ ഒരു വിലയുണ്ടല്ലോ, ആ വില ഇടിഞ്ഞ് താണോണ്ടിരിക്കുകയാണ് ഓരോ സീസൺ കഴിയും തോറും. അത് മാത്രമല്ല, അതിനകത്ത് പോകുന്ന മത്സരാർത്ഥികളും അവരുടെ സ്വന്തം വില സ്വയം ഇടിച്ച് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. Shaithya എന്ന് പറയുന്നത് ഒരു അഡ്വക്കേറ്റ് ആണ്. പുള്ളിക്കാരിക്ക് അത്യാവശ്യം നിലയും വിലയും ഒക്കെ ഉണ്ട്. ഈ നിലയും വിലയും എന്തിനാണ് സ്വയം ഇങ്ങനെ കടിപിടി കൂടി കളയുന്നത്? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയുന്ന സമയത്ത്, ഇപ്പൊ നമ്മൾ ഒരാൾക്ക് നേരെ ചെളി വാരി എറിയുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളുടെ കയ്യിലും ചെളിയാവും. നമ്മളുടെ കയ്യിൽ ചെളിയാകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാൻ പറ്റത്തില്ല. അവിടുന്ന് എറിയുന്ന ചെളി നമ്മുടെ ശരീരത്തിലേക്കും വരും. അപ്പൊ സ്വന്തം വില എങ്ങനെയാണ് ഇവരൊക്കെ ഇടിച്ചു താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുറച്ച് നാള് ബിഗ് ബോസിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ സോഷ്യൽ മീഡിയ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും തുടരും. ഈ ഒരു കാര്യത്തിൽ രേണു സുധിയെ ഞാൻ അഭിനന്ദിക്കുന്നുണ്ട്. കാരണം കുറേ ദിവസം രേണു സുധി അതിനകത്ത് നിന്നു, തിരിച്ചിറങ്ങി വന്നപ്പോൾ അതിനകത്തുള്ള ഒരു മത്സരാർത്ഥിക്ക് നേരെയും ചെളി വാരി എറിയുന്നതോ അല്ലെങ്കിൽ ഒരു മത്സരാർത്ഥിയെ പറ്റിയിട്ടും കുറ്റം പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. അവരിറങ്ങി അവരുടെ ജോലി നോക്കി അവരുടെ ബാക്കിയുള്ള ലൈഫ് നോക്കി മുന്നോട്ട് പോകുന്നു. അവർക്ക് അതിനകത്ത് വളരെ സന്തോഷമുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് രേണു സുധിക്ക് കിട്ടുന്നുമുണ്ട്. നേരെ മറിച്ച് ആ മത്സരം കഴിഞ്ഞു, ഇനിയെങ്കിലും സ്വന്തം കാര്യം അല്ലെങ്കിൽ സ്വന്തം ജീവിതം നോക്കി പോകാം എന്നുള്ളതല്ല, അല്ലെങ്കിൽ കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊരു ബ്രേക്ക് എടുത്ത് ഒന്ന് റെസ്റ്റ് എടുക്കുക എന്നുള്ളതല്ല ഇവരുടെയൊക്കെ ലക്ഷ്യം. മത്സരം കഴിഞ്ഞു, വെളിയിലേക്ക് വന്നു, അതിനുശേഷം എങ്ങനെ മറ്റൊരാളെ കുറ്റം പറയണം, എങ്ങനെ അയാൾക്ക് മേലെ ചെളി വാരി എറിയണം എന്നുള്ളതാണ് ഇവരൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നൊരു ഗ്രൂപ്പായിട്ട് പ്രീ പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണെന്ന് തോന്നുന്നു. ഒരാൾ വന്ന് പറയുന്നതിന് ശേഷം അടുത്ത ആള്, ഇനി അടുത്ത ആള്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പുറകെ പുറകെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്ന് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, പരസ്പരം അടികൂടുവാണ്. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടും കുറേ ആൾക്കാരുണ്ട്. സത്യത്തില് ഈ ബിഗ് ബോസ് പോലെയുള്ള റിയാലിറ്റി ഷോകളെല്ലാം തന്നെ ഇങ്ങനെയാണ്. ബിഗ് ബോസിന്റെ ആ ഒരു യൂഷ്വൽ പ്രൊസീജിയർ തന്നെ ഇങ്ങനെയാണ്. അതിൽ പോകുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ പുറത്തു നിന്ന് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, പക്ഷെ അകത്ത് പോയിട്ട് തിരിച്ചിറങ്ങി വരുമ്പോൾ കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടായിരിക്കും നമ്മൾ പുറത്ത് വരുന്നത്.
ചിലപ്പോൾ പുറത്ത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ടുള്ളൊരു വ്യക്തി അകത്ത് പോയതിനു ശേഷം തിരിച്ചിറങ്ങി വരുമ്പോൾ വളരെ പോസിറ്റീവായിട്ടായിരിക്കാം വരുന്നത്. രേണുവിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ് സംഭവിച്ചത്. രേണുവിന് പുറത്ത് ഫുൾ നെഗറ്റീവായിരുന്നു, പക്ഷെ അകത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ രേണുവിന് അത്യാവശ്യം പോസിറ്റീവായിട്ടുള്ള ഒരു ഇമേജാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മുടെ ഇമേജ് ഇങ്ങനെ മാറ്റപ്പെടുമെന്ന് ഉറപ്പുള്ളവർ മാത്രമേ അതിനകത്തേക്ക് പോകാൻ പാടുള്ളൂ. ഇതാണ് ഇതിൻ്റെ ഒരു എൻഡ് റിസൾട്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടാവുന്ന ഒരു റിസൾട്ട് ഇതാണ്. ഐദർ പോസിറ്റീവ് അല്ലെങ്കിൽ നെഗറ്റീവ്. അതുണ്ടാകും എന്നുള്ള കാര്യം മനസ്സിൽ വെച്ച് അല്ലെങ്കിൽ കുറിച്ചിട്ടതിന് ശേഷം മാത്രമേ ഇതിലേക്ക് പോകാവുള്ളൂ. അപ്പോൾ ഈ മത്സരത്തിലേക്ക് പോയിട്ടുള്ള എല്ലാ മത്സരാർത്ഥികൾക്കും ഈ എൻഡ് റിസൾട്ടിനെ പറ്റിയിട്ട് അറിയാം. ഈ റിസൾട്ടിനെ പറ്റിയിട്ട് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഇവരെല്ലാവരും അതിനകത്തേക്ക് പോയത്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ വെളിയിൽ വന്ന് കിടന്നിങ്ങനെ കുരയ്ക്കുന്നതെന്നുള്ളത് മനസ്സിലാകുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു എല്ലും കഷ്ണത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലും കഷ്ണം എന്ന് പറയുന്നത് ബിഗ് ബോസിൻ്റെ കപ്പാണ്. കപ്പെന്ന് പറയുന്നത് ഒരാൾക്കേ കിട്ടത്തുള്ളൂ. അകത്ത് പോയി കഴിയുമ്പോൾ നമ്മുടെ ശരിയായിട്ടുള്ള സ്വഭാവം പുറത്തേക്ക് വരും. നമ്മുടെ റിയൽ ആയിട്ടുള്ള പബ്ലിക്കിന് മുമ്പിൽ നമ്മൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുള്ള റിയൽ ഫേസ് പുറത്തേക്ക് വരും. അതുകൊണ്ട് എന്ത് ഭവിഷ്യത്ത് വന്നാലും അത് ഓക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് എഴുതി എല്ലാം സൈൻ ചെയ്തതിന് ശേഷമല്ലേ ഇവർ അതിനകത്തേക്ക് കട കടന്നു പോയത്. അല്ലാതെ ഇവരെ ആരും പിടിച്ച് അതിനകത്ത് കൊണ്ടിട്ടതല്ലല്ലോ. പിന്നെ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് സൈബർ ബുള്ളിങ് വരുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് പറയുന്നു. ഇവരെ നെഗറ്റീവ് പറയുന്നവർ ഫുള്ള് അനുമോളുടെ ഫാൻസാണ്. വേറെ ആരും ഇവരെ നെഗറ്റീവ് പറയുന്നില്ല, അങ്ങനെയൊന്നുമില്ല. ഈ ഷോ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള വ്യൂ പോയിന്റ് ഉണ്ട്. ആ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും തുറന്നു വന്ന് പ്രകടിപ്പിക്കും. ഒരു ഷോയിൽ മലയാളികൾ മുഴുവനായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇവരെന്താണ് ലൈവായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ളത് മലയാളികൾ മുഴുവനായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഷോയിലേക്ക് പോകുന്ന സമയത്ത് ഓരോ വ്യക്തിക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാകും. ഇപ്പൊ Anumol കാണിക്കുന്നത് ചിലർക്ക് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കില്ല. Shaithya കാണിക്കുന്നത് പലർക്കും ചതിയായിട്ട് തോന്നാം. അത് ഓരോരുത്തരുടെ വ്യൂ പോയിന്റ് ആണ്. അതിപ്പം ആരെത്ര പി ആർ ചെയ്തു, ഏതൊക്കെ രീതിയിൽ വെളുപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാരുടെ വ്യൂ പോയിന്റ് അധികം ഒന്നും സ്വാധീനിക്കാൻ പറ്റത്തില്ല. ആൾക്കാരിത് കണ്ട് ഈ പരിപാടി മുഴുവനായിട്ട് കണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ലൈവ് കാണുന്നവരുണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ കാണിക്കുന്ന ആ ലൈവ് മുഴുവനായിട്ട് വാച്ച് ചെയ്യുന്നവരുണ്ട്. ചിലർ എപ്പിസോഡുകൾ മാത്രമായിരിക്കും കാണുന്നത്, ഡെയിലി ടി വിയിൽ വരുന്ന എപ്പിസോഡുകൾ മാത്രമായിരിക്കും കാണുന്നത്. അങ്ങനെ ഓരോ വ്യക്തിയും ഓരോ പ്രേക്ഷകരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇതിനകത്ത് പ്രകടിപ്പിക്കും. അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രകടമാക്കും. ആ പ്രകടമാക്കുന്നത് ഫേസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ, തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഈ ഷോയിൽ പോകാവുള്ളായിരുന്നു. പോയി എന്നെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു, എന്നെ നെഗറ്റീവ് പറയുന്നു എന്ന് വന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ട് ഒരു കാര്യവുമില്ല.